അപ്പോൾ ഗൈസ്, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോണത് മൂന്നല്ല നാല് കട്ടിലിന്റെ വീഡിയോ ആണ്. അതിലൊരു കട്ടിൽ നമ്മൾ നോർമൽ കട്ടിലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ബാക്കി മൂന്ന് കട്ടിൽ നമ്മൾ സപ്രമഞ്ച കട്ടിലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. സപ്രമഞ്ച കട്ടിൽ തന്നെയാണ് അതിന് പറയുന്നതാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ കട്ടിലിന്റെ മേൽക്കൂരയും കാര്യങ്ങളൊക്കെ ഉള്ള ആ ഒരു മോഡലാണ്. ഒരു കട്ടിൽ നമ്മൾ കിങ് സൈസിലും ബാക്കി മൂന്നും ക്യൂൺ സൈസിലുമാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് എന്തായാലും വീഡിയോ കാണാം. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ലാൽ ലാലു nilambur എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഫേസ്ബുക്ക് പേജിലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഫോളോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്തിടുക. നിങ്ങൾ കാണുന്നത് നമ്മുടെ Woodpecker Art എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനലിലാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അതേപോലെ തന്നെ ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, അതേപോലെ തന്നെ ഷെയറും ചെയ്യുക. നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിലും നിങ്ങളെ കമൻറ്റ് അറിയിക്കുക. ചിലർക്ക് ഇത് ഇഷ്ടപ്പെടാനുള്ള ചാൻസ് ഇല്ല, ചിലർക്ക് ചിലപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോ കാണാം. ഈ ഭാഗം കേട്ടോ, ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഒരു കട്ടിൽ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇത് കിങ് സൈസ് ആണ് വരുന്നത്, 6ക്ക് 6.25 വരുന്നത്. ബെഡ് സൈസ് വരുന്നത് 6ക്ക് 6.25. പിന്നെ അതിന്റെ എക്സ്ട്രാ വരുന്നതാണ് ഈ സൈഡും ആ സൈഡൊക്കെ എക്സ്ട്രാ വരുന്നതാണ്. വീതി 6 അടി, നീളം 6.25 അടി. ഇനി നമുക്ക് രണ്ട് കട്ടിലും കൂടി കൂട്ടാണ്ട്. അത് ക്യൂൺ സൈസ് ആണ്, 5 അടിയാണ്. അതും കൂടി കൂട്ടിയിട്ടിട്ട് കാണിക്കാം.
നമ്മൾ നാല് കട്ടിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കുറ്റിപ്പുറം എടപ്പാളുള്ള ബൈജു സാറിന്റെ വീട്ടിലേക്കാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു കട്ടിൽ നമ്മൾ നോർമൽ മോഡലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. തേക്കിന്റെ തടിയിലാണ്, എല്ലാതും തേക്കിന്റെ തടിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് 5 അടിയിൽ വരുന്ന ഒരു സാധാ നോർമൽ മോഡൽ കട്ടിലാണ്. ഇതിൽ വലിയ പണിയും കാര്യങ്ങളൊന്നുമില്ല. അടുത്ത് നമുക്ക് 5 അടീന്റെ ഒരു ക്യൂൺ സൈസ് കാണാം. ഇതാണ് 5 അടീന്റെ ക്യൂൺ സൈസ് വരുന്നത്. ഇത് സപ്രമഞ്ചക്കട്ടിലായിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അതായത് മേലെ ചെറിയൊരു എന്താ പറയാ ഒരു ഫ്രെയിമും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതൊക്കെ അഴിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ഫ്രെയിം മാത്രമേ നമ്മൾ ഒറ്റ പീസായിട്ട് കൂട്ടിയിട്ടുള്ളൂ. ബാക്കി ഈ ഒരു പീസും ആ ഒരു പീസും അഴിച്ചെടുക്കാൻ പറ്റും. അത് നമ്മൾ കൂട്ടിയപ്പോൾ നിങ്ങൾ കണ്ടാണല്ലോ. ഇത് നമ്മൾ ക്യൂൺ സൈസിലാണ് ചെയ്തിട്ടുള്ളത്. കസ്റ്റമൈസ് ചെയ്ത് ചെയ്തതാണ്. എല്ലാ കട്ടിലും അതിന്റെ അളവടക്കം, അതായത് ഇതിന്റെ ഹൈറ്റിന്റെ അളവടക്കം നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് ചെയ്തതാണ്. പിന്നെ ഇത് വരുന്നത് കിങ് സൈസ് ആണ്. കിങ് സൈസ് പറഞ്ഞു കഴിഞ്ഞാൽ 6ക്ക് 6.25 ഉണ്ടാവും. അതായത് ബെഡ് 6ക്ക് 6.25 ഉണ്ടാവും. നമ്മൾ മേലെ കുറച്ച് വർക്ക് കൂടുതൽ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഒരു ചെക്കള്ളിയിൽ ഒരു ഫ്രെയിം കാര്യം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് വരുന്നതും ആ മോഡൽ തന്നെയാണ്, പക്ഷെ കുറച്ച് ഹൈറ്റിൽ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. ഹൈറ്റ് ഒക്കെ അവർ പറഞ്ഞു തന്ന ആ ഒരു ഡയമെൻഷനിലാണ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതും മേലെ ചെറിയൊരു ഫ്രെയിമും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പ്യുവർ നാടൻ തേക്കാണ്, nilambur നാടൻ തേക്കിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഫുള്ള് കസ്റ്റമൈസ്ഡ് ആണ്. അതായത് ഇതിന്റെ അളവ് അല്ലെങ്കിൽ ഡിസൈന് അല്ലെങ്കിൽ എന്താ പറയാ അതിന്റെ ഹൈറ്റ് അതൊക്കെ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് കൊടുത്താണ്. അവർക്ക് അങ്ങനെ വേണമെന്ന് പറഞ്ഞിട്ട് അതിനെ കണക്കാക്കിയിട്ടാണ് നമ്മൾ ഈ കൊത്തുപണിയും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിന്റെ വിലയും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്പർ താഴെ നമ്മൾ മെൻഷൻ ചെയ്യുന്നുണ്ട്, അതിൽ വിളിച്ചാൽ മതി. നമ്മളിത് ഓരോ കട്ടിലിനും ഓരോ റേറ്റ് ആണ്. പിന്നെ എത്ര പെർസെൻറ്റേജ് കാതലുണ്ട് എന്നുള്ളതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ റേറ്റും കാര്യങ്ങളൊക്കെ പറയൽ. ഓരോ എന്താ പറയുക കസ്റ്റമൈസ് ചെയ്യണതിനനുസരിച്ച് റേറ്റിൽ വ്യത്യാസം വരും. അപ്പോൾ വിലയും കാര്യങ്ങളും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിക്കുക.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക, നമ്മൾ അടുത്ത വീഡിയോന്റെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിലും നിങ്ങളെ വിലപ്പെട്ട കമന്റുകൾ അറിയിക്കുക. അപ്പൊ അടുത്ത അടിപൊളി നല്ലൊരു വീഡിയോയിൽ കാണാം. Bye bye.